Law students എല്ലാവർക്കും ആദ്യം തന്നെ ഉള്ളൊരിതാണ് ലീഗൽ മാക്സിംസ്. എല്ലാവരും ലീഗൽ മാക്സിംസിനകത്താണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊരു ഇത് ഓഡി ഓൾട്ടറം പാർട്ടം എല്ലാവർക്കും എല്ലാവരുടെയും മനസ്സിൽ നിൽക്കുന്നൊരു ലീഗൽ മാക്സിമാണ്. അതുപോലെ തന്നെ ഞാനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലീഗൽ മാക്സിമിലൂടെയാണ്. Law aids the vigilant and not the indolent. So my question is, who are vigilant, who are indolent? So this question is start from this. And my story is, my presentation is start like a story. I wish to tell like a story. So from this, I would like to tell this story at the end of this presentation. The listeners can decide who is hero, who is villain, who is vigilant, who is indolent. So the first I share my one the some experience I faced from the Honorable High Court of Kerala. ഇന്ന് രാവിലെ ഇവിടെ ഫസ്റ്റ് പ്രസൻറ്റേഷൻ എടുത്ത ഒരു ഡോക്ടർ മാം പറഞ്ഞു, ടോയ്ലറ്റിനെ പറ്റിയാണ് സംസാരിച്ചത്. ഞാൻ കേരള ഹൈക്കോടതിയിലാണ് എൻ്റെ പ്രാക്ടീസ് ആരംഭിച്ചത്. കേരള ഹൈക്കോടതിയിലെ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ എനിക്ക് അവകാശമില്ല. ഏറ്റവും വിചിത്രമായതും ഏറ്റവും രസകരമായതുമായിട്ടുള്ളൊരു വാദമായിട്ടാണ് നിങ്ങൾക്ക് കാണാം. അതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് രജിസ്ട്രാർക്ക് രേഖാമൂലം കത്ത് കൊടുത്ത വ്യക്തിയാണ് ഞാൻ. എനിക്ക് അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വ്യക്തി ഗവൺമെൻറ് പ്ലീഡറാണ്, ഒരു വനിതയാണ്. അതാണ് ഏറ്റവും രസകരമായ കാര്യം. ഞാൻ പോകുന്നത് കൊച്ചി മെട്രോയുടെ, അതായത് എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞാൻ ഉടനെ ഓട്ടോറിക്ഷ പിടിച്ച് കൊച്ചി മെട്രോ MG road വരെ എനിക്ക് പോകണം. സോ ഇതാണ് നമ്മുടെ സാക്ഷര കേരളം. ഒരാൾ ചെയ്തതിന് ഞാനിപ്പോൾ നാളെ ഞാൻ അത് ഓണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോവുകയാണ്. അതായത് ഞാൻ ഹൈക്കോടതിയിൽ റിട്ടുമായിട്ട് ഞാൻ അപ്രോച്ച് ചെയ്യുകയാണ്. Because I am vigilant, I am not an indolent. I will not sleep over my law and right. ഞാൻ ഒരിക്കലും എൻ്റെ റൈറ്റിൻ്റെ മുകളിൽ കിടന്ന് ഉറങ്ങാൻ ഞാൻ തയ്യാറല്ല. സോ ഇത് എൻ്റെ അനുഭവം. The first experience. ഞാൻ അതിന് ശേഷമാണ് ചെന്നൈ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് ഞാൻ മാറുന്നതിനെ പറ്റി ആലോചിക്കുന്നത്. അവിടെ ചെന്നു, ആരും എന്നെ അവിടെ ഒരു ടോയ്ലറ്റിലും എനിക്ക് ബാൻ വന്നില്ല.
അവിടെ എല്ലാവർക്കും പോകുന്ന അല്ല, urine is an liquid waste എന്ന് മാത്രം അവർ ചിന്തിക്കുന്നുള്ളൂ. ഞാൻ എന്ത് പറയുന്നു, ഞാൻ എന്ത് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നു എന്ന് മാത്രം കേൾക്കുന്നതാണ് അവിടുത്തെ രീതിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു ഹെട്രോസെക്ഷൽ പേഴ്സൺ ഒരു വാദം മുന്നോട്ട് വെച്ചാൽ ആദ്യം കൺസിഡർ ചെയ്യുന്നത് അയാളുടെ വാദമാണ്. സെക്കൻഡറി അല്ല, ട്രഷറി അല്ല, അതിൻ്റെ അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ? ഏതോ ഒരു സിനിമയിൽ അത് എന്താ പറയുക, പാട്ട് പാടാൻ കഴിവില്ലാത്ത വ്യക്തിനെ ഏറ്റവും കോറസ് പാടുന്നതിൻ്റെ പുറകെ കൊണ്ട് നിർത്തുന്ന പോലെയാണ് ഒരു ട്രാൻസ് പേഴ്സൺ ആയിട്ടുള്ള എൻ്റെ വാക്കുകളെ കൺസിഡർ ചെയ്യുന്നത്. So is this right or wrong? നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ആരാണ് വിജിലൻ്റ് ആവേണ്ടത്, ആരാണ് ഇൻടോളറൻ്റ് ആവേണ്ടത്, ആരാണ് നായകൻ, ആരാണ് വില്ലൻ, നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. So first I start with a small hope. നമുക്ക് പ്രതീക്ഷകളുണ്ടായത് മൂന്ന് നിയമത്തിലൂടെയാണ്. ഒന്നാമത്തെ നിയമം നൽസ ജഡ്ജ്മെന്റ്, രണ്ട് നവതേജ് സിംഗ് ജോഹർ, മൂന്ന് Supriyo Chakraborty. Supriyo, I am not completely satisfied with Supriyo, but actually there is a hope. സുപ്രിയോയിൽ വലിയൊരു ഹോപ്പ് ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളെല്ലാവരും പറഞ്ഞു, ആ ഇല്ല, ഇത് കംപ്ലീറ്റ് ആയി തള്ളിക്കളഞ്ഞിരിക്കുന്നു. No, never. ആ ജഡ്ജ്മെന്റ് കൃത്യമായി വായിച്ചു നോക്കുന്നവർക്ക് മനസ്സിലാവും there is A hope, അവിടെ പ്രതീക്ഷയുണ്ട്. ആ ജഡ്ജ്മെന്റ് 3 തവണ വായിച്ച വ്യക്തിയാണ് ഞാൻ. ആദ്യ വായനയിൽ കംപ്ലീറ്റ്ലി ഡിസപ്പോയിൻറ്റഡ്, രണ്ടാമത്തെ വായനയിൽ there is A hope, മൂന്നാമത്തെ വായനയിൽ ഞാൻ അവിടെ റിവ്യൂ ചെയ്യുമ്പോൾ ഒരു പെറ്റീഷണറായിട്ട് മാറാൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ. So there is a hope. April 15, 2014, two judge benches of the Supreme Court of the India delivered a landmark judgment which declared that self-determination of the gender identity was a fundamental right and protected by the Constitution of the India, National Legal Service Authority, Union of India. Law students അല്ലേ? Law students, ഇതിനകത്ത് നൽസ കേസിലെ പെറ്റീഷണേഴ്സ് ആരെല്ലാമായിരുന്നു? ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ആൻസർ പറഞ്ഞാൽ നമുക്കങ്ങ് ചോദ്യം ഉത്തരവുമായി എന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ആരെങ്കിലും ഒരാൾ ജസ്റ്റ് ഹാൻഡ് റൈസ് ചെയ്യുക, ജസ്റ്റ് പറയുക. ഈ കേസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് ഈ പോരട്ടെ, ഉച്ച കഴിഞ്ഞതല്ലേ, ആൻസർ എല്ലാം വരട്ടെ. എൻ്റെ കുട്ടികളെ അങ്ങ് പോരട്ടെ ഉത്തരം. കുട്ടികളെ നിങ്ങളിവിടെ ഇല്ലേ? അന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതിനെ എടുത്ത് പറയാം. അതിലെഴുതിയിരിക്കുന്ന കണ്ടില്ലേ, Ahana versus State of Kerala. ഈ കേസ് എത്ര പേര് വായിച്ചിട്ടുണ്ട്? ഈ കേസിനെ പറ്റി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? Live law, bar and bench തുടങ്ങിയിട്ടുള്ള ലീഗൽ ബേസ്ഡ് ആയിട്ടുള്ള ജേർണൽസ് വരുന്ന വെബ്, അതായത് ഓൺലൈൻ വെബ്സൈറ്റ് ആണ്. അത് നിങ്ങൾ ആരെങ്കിലും വായിക്കാറുണ്ടോ?
എൻ്റെ കുട്ടികളെ, ഉണ്ടോ ഇല്ലയോ? Yes or no? No. Very good. ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. ഡെഫിനറ്റ് ആയിട്ട് വായിക്കണം. ഈ Ahana versus state of Kerala എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഹാന എന്നത് ഒരു ട്രാൻസ് വിമൺ ആണ്. നമ്മളെല്ലാവരും പറഞ്ഞു, എല്ലാവരുടെയും അവകാശത്തെ പറ്റി പറഞ്ഞു. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഒരു കാര്യം ചിന്തിച്ചോ, ഒരു ട്രാൻസ് പേഴ്സൺ ജയിലിൽ കിടന്നാൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് ആര് പ്രൊവൈഡ് ചെയ്യും? ഇതൊരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ട്രാൻസ് പേഴ്സൺ ജയിലിൽ കിടന്നാൽ ഒരു പക്ഷേ ആ വ്യക്തി 3-4 വർഷമായിട്ട് ഹോർമോൺ എടുക്കുന്നുണ്ടാവും. അത്രയും വർഷം ഹോർമോൺ എടുത്ത വ്യക്തി പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് ഓഫ് ടൈമിൽ ജയിലിലായി കഴിഞ്ഞാൽ അവർക്ക് ഹോർമോൺ എടുക്കാൻ ആര് ഹോർമോൺ കൊടുക്കും? ഗവൺമെൻറ് പറഞ്ഞു, ഞാൻ ഈ കേസുമായി, ഇത് ഞാൻ നടത്തിയ കേസാണ്, ഈ കേസുമായി കേരള ഹൈക്കോടതിയിൽ സ്പെഷ്യൽ സിറ്റിങ്ങിൽ വാദിച്ച ഒരു പ്രധാനപ്പെട്ട കേസാണ്. ഈ കേസിന് പോയപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഇതുപോലെയുള്ള കോസ്മെറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾക്ക് എങ്ങനെ ഗവൺമെൻറ്റിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ നാളെ ആളുകൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ജയിലിലേക്ക് വരില്ലേ? Very interesting question. At the same time I answer that one person having cancer, treatment ചെയ്യാൻ കാശില്ല സാർ, ജയിലിലോട്ട് വരുമോ? This is my answer. ഒരാൾക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ അയാൾ ട്രീറ്റ്മെൻറ്റ് നടത്തുവാൻ വേണ്ടി കാശില്ലെങ്കിൽ ജയിലിലോട്ട് വരുമോ ഇല്ലയോ? ആരും ജയിലിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. This is a simple thing. ആ വ്യക്തി അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയത്, ഈ അഹാന കഴിഞ്ഞ 3 വർഷമായി ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രാൻസ് വിമൺ ആണ്. അവൾക്ക് ഒരു ദിവസം, അവളൊരു സെക്സ് വർക്കറാണ്. അവളുടെ കേസ് എല്ലാവർക്കും ഇപ്പോൾ ഏകദേശം അത് വായിച്ച ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഓപ്പണായിട്ട് പറയുന്നത്. അവൾ ഫയൽ ചെയ്തിരിക്കുന്ന കേസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ബുദ്ധദേവ് വേഴ്സസ് സ്റ്റേറ്റ്, ബുദ്ധദേവിൻ്റെ കേസ്. ബുദ്ധദേവിൻ്റെ കേസിൽ കൃത്യമായി തന്നെ അതിൽ പറയുന്നത് ഒരു പോളിസി വേണം. ആർക്ക്? സെക്സ് വർക്കേഴ്സിന് പോളിസി വേണം. കേരളത്തിൽ പറഞ്ഞാൽ എല്ലാവരും ആട്ടും. രാവിലെ മാം ഒരു വേർഡ് പറഞ്ഞപ്പോൾ കുട്ടികളെല്ലാവരും ഓർഗാസം എന്നൊരു വേർഡ് പറഞ്ഞപ്പോഴത്തേക്കും വളരെ ഡിഫറെൻ്റ് ആയിരുന്ന ആൾക്കാർ ഇനി സെക്സ് വർക്കേഴ്സിന് പോളിസി വേണമെന്ന് പറഞ്ഞ് പത്മവക്കീൽ ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ ടോയ്ലറ്റിൽ കയറ്റുന്നില്ല, ചിലപ്പോൾ ഇനി കോടതിയിലും കയറ്റിയില്ല എന്ന് വരും. സോ ഈ കേസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ് ബുദ്ധദേവിൻ്റെ കേസിൽ സുപ്രീം കോടതി പറഞ്ഞ ഡിക്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അത് ഫൈനൽ ഹിയറിങ്ങിലാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ അതായത് 248 ദിവസമായി ജയിലിൽ കിടക്കുന്ന സെക്സ് വർക്കറായ പെൺകുട്ടി സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഇടപെടുന്നതിനിടയിൽ അയാളുടെ കസ്റ്റമറിൻ്റെ കയ്യിലുണ്ടായിരുന്ന MDMA-യുമായിട്ടാണ് പിടിക്കപ്പെടുന്നത്. ഷീസ് അഹാന.
അതിനുശേഷം അവൾക്ക് ട്രീറ്റ്മെൻറ്റ് മുടങ്ങിയത് 200 ദിവസങ്ങളോളം ട്രീറ്റ്മെൻറ്റ് മുടങ്ങി. അതിന് വേണ്ട കോമ്പൻസേഷൻ 10 lakh റുപ്പീസാണ് നമ്മൾ ക്ലെയിം ചെയ്തത്. സോ ഇതാണ് ആ കേസിൻ്റെ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ട് പറഞ്ഞത്. ഇതിൽ നിന്നും നമുക്ക്, അതായത് ഈ ഒരു പെർട്ടിക്കുലർ മാറ്റർ, ഈ ഒരു മാറ്ററിൽ നിന്ന് അഹാന വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഞാൻ അതായത് പറയാൻ ഉദ്ദേശിച്ചത്. ജയിലിൽ കിടക്കുന്ന വ്യക്തിക്ക് ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. മണ്ടേല റൂൾസ് സെക്ഷൻ 24 എടുത്ത് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും, അത് is a responsibility of the state to provide all the treatment and facility to the inmates. Central government ഇറക്കിയിട്ടുണ്ട് trans persons. രാവിലെ ചില വ്യക്തികൾ ട്രാൻസ്ജെൻഡേഴ്സ് എന്നല്ല, സുപ്രീം കോടതിയുടെ ഗ്ലോസറി പ്രകാരം ട്രാൻസ് പേഴ്സൺസ് എന്ന് വേണം പറയാൻ. So the trans persons central government പറഞ്ഞിട്ടുള്ളത് ഇൻമേറ്റ്സിന് ഡെഫിനറ്റ് ആയിട്ടും അവർക്ക് കൊടുക്കേണ്ട എല്ലാ പരിഗണനയും കൊടുക്കണം, സെപ്പറേറ്റ് ബ്ലോക്ക് വേണം. മഹാരാഷ്ട്രയിൽ ബ്ലോക്ക് വന്നു, വൈ കേരളത്തിലില്ല? സമ്പൂർണ്ണ സാക്ഷരത. അഗെയിൻ റിസർവേഷൻ കേസിൻ്റെ ഹൊറൈസോണ്ടൽ റിസർവേഷൻ കേസ് എത്ര പേര് വായിച്ചിട്ടുണ്ട് ആ കേസിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന്? Any answer? കേരള ഹൈക്കോടതിയിൽ റിസർവേഷൻ കേസ് പെൻഡിങ് ആണ്. ആ കേസ് ലാസ്റ്റ് ഹിയറിങ്ങിന് ഈ പറയുന്ന പോലെ ഈ വരുന്ന തിങ്കളാഴ്ചത്തേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ കേസിൽ നമ്മൾ തന്നെയാണ് അപ്പിയർ ചെയ്യുന്നത്. It's final ഹിയറിങ്ങിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത നമ്മുടെ അയൽപ്പക്കത്തുള്ള സ്റ്റേറ്റ് ആയിട്ടുള്ള തമിഴ്നാട് അംഗീകരിച്ചു, അവരംഗീകരിച്ചു. Rakshika Raj versus state of തമിഴ്നാടായിരുന്നു case. നമ്മുടെ തൊട്ടടുത്ത് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ എന്താ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്ത, പശ്ചിമ ബംഗാൾ അംഗീകരിച്ചു. കേരളം ഇപ്പോഴും ഒബ്ജക്ഷനുകൾ തന്നുകൊണ്ടേയിരിക്കുകയാണ്. Again and again putting objection with benchmark. I am very happy. So ഇതല്ല പ്രോഗ്രസീവ്നെസ്. നമ്മൾ ആദ്യം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് മൂന്ന് ജഡ്ജ്മെൻറ്റുകളിലൂടെയാണ് ഇന്ന് ക്യൂർ സമൂഹം എക്സിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് നൽസ, നവതേജ്, Supriyo. The important points of the Nalsa judgment as regard the right of the transsexual person's test to be applied is not the biological test but the psychological test. Psychological test is very important in every queer person's life.
ഞാൻ എൻ്റെ കമ്മിങ് ഔട്ടിൻ്റെ സമയത്ത് ഞാൻ ഏറ്റവും, അതായത് ഞാൻ കൂടുതൽ ആയിട്ടും ഒരു ആരെയും പോയിട്ട് ഡിപ്പെൻഡ് ചെയ്യാനൊന്നും നിൽക്കാതെ നേരെ ഒരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു, സംസാരിക്കുന്നു. ഏകദേശം നല്ല ടൈം എടുത്തു നല്ലൊരു ഡോക്ടറെ തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ. അതൊരു വലിയൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു ഒരു ക്യൂർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡോക്ടറെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കവർ തരുന്ന മെഡിസിൻ ആപ്റ്റാണോ അറിയില്ല, നമ്മളത് വിശ്വസിക്കുകയാണ്. പിന്നെ അവർ പറയുന്നു എന്ന് പറയും, പുസ്തകം എഴുതിക്കൊണ്ട് വരാൻ പറയുന്നു. നമ്മളതുപോലെ പുസ്തകം എഴുതിക്കൊണ്ട് വരുന്നു, ആ പുസ്തകം വായിക്കുന്നു, നമ്മൾ പിന്നെയും പോകുന്നു. ശേഷം മിന്നാരം സിനിമയിൽ ലാലോലെക്സ് പറയുന്ന പോലെ ഒരു ഡയലോഗുണ്ട്, നിങ്ങൾക്ക് ഇതാണ് അസുഖം. അതും കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ള ജീവൻ കൂടെ പോയി കിട്ടും. പിന്നെ ഞാൻ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് പിന്നെയും ട്രീറ്റ്മെൻറ്റുകൾ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് അവസാനം ഫൈൻഡ് ഔട്ട് ചെയ്തെടുക്കുന്ന ആ ദിവസം വരെയുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും വരുന്ന ടോർച്ചറുകൾ, വരുന്ന ഹരാസ്മെൻറ്റുകൾ, ഇതെല്ലാം ഫേസ് ചെയ്യണമെങ്കിൽ ഒരു കൗൺസിലറിൻ്റെ സപ്പോർട്ട് വെരി ഇമ്പോർട്ടൻറ്റ്. എന്നാൽ മാത്രം, അതായത് അങ്ങനെ ഒരു കൗൺസിലിംഗ് സിസ്റ്റം നമ്മുടെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സൂയിസൈഡൽ റേറ്റ് കൂടുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് ഒരിക്കലും ഒരു കൗൺസിലർ എന്ന രീതിയിൽ ഒരാൾക്ക് പോകുവാൻ, കൗൺസിലിങ്ങിന് വേണ്ടി ഒരു പാവപ്പെട്ട വ്യക്തിക്ക് അന്നത്തെ അന്നത്തിന് വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ശരീരം വിൽക്കാൻ ഇറങ്ങുന്നുണ്ടാവുക. അവർ ഒരിക്കലും കൗൺസിലിംഗ് ചെയ്യാൻ വേണ്ടി ഒരു വ്യക്തി ഒരിക്കലും ഒരു സ്ഥാപനത്തിലേക്ക് ചെല്ലാൻ പറ്റില്ല. എനിക്കറിയാവുന്ന പല ഡോക്ടേഴ്സും ചാർജ് ചെയ്യുന്നത് 3000 റുപ്പീസ് പെർ അവർ ആണ്. ഇത് കൊടുത്തുകൊണ്ട് പോകാൻ സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്താണ് ചെയ്യാൻ സാധിക്കുക? സോ ഗവൺമെൻറ് അവിടെയാണ് കൃത്യമായിട്ട് ഇടപെടേണ്ടതായിട്ടുള്ളത്. അല്ലാതെ ഒരാൾ മരിച്ചു കഴിയുമ്പോഴത്തേക്കും നിനക്ക് ഞങ്ങളോട് പറയാമായിരുന്നില്ലേ എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും ഓർത്താൽ ഒരു സ്റ്റാറ്റസ് ഇട്ട് എന്ന് പോകുന്നതല്ല ഒരു സത്യം. ഇതെല്ലാം മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മളെപ്പോഴും പറയുന്നു നമ്മൾ 100% പെർഫെക്റ്റ് ആണ്, പെർഫെക്റ്റ് ആണ്, നമ്മളെല്ലാത്തിലും ഒന്നാമതാണ്. ശരിക്കും ഒന്ന് കണ്ണ് തുറന്ന് നോക്കൂ, നമ്മളിപ്പോഴും വണ്ടി കിട്ടിയിട്ടില്ല പലപ്പോഴും. ഒരിക്കലും കുറ്റം പറയുന്നതല്ല. നമ്മുടെ റൈറ്റിൻ്റെ മുകളിൽ കിടന്ന് നമ്മൾ ഉറങ്ങുകയാണ് പലപ്പോഴും. ഡെഫിനറ്റ്ലി റേസ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ തന്നെ അതായത് നൽസ ജഡ്ജ്മെൻറ്റിൽ വന്നിട്ടുള്ളൊരു വേർഡ് നിങ്ങളെല്ലാവരും കേട്ട് എന്ന് പറഞ്ഞ പഴകിയ ഒരു സെയിം വാക്കാണ്, the third gender.
I am totally confused. ഇത് ആളുകൾ ചോദിച്ചിട്ടുണ്ടാവും, ആരാണ് first gender, second gender and third gender. I am totally confused. എനിക്ക് ഇതുവരെ ആൻസർ കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്കൊക്കെ സ്ഥാനം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരുന്നു. ഞങ്ങൾക്ക് വെങ്കലമാണ്. ഇനി സ്വർണം വെള്ളി ആർക്കാന്നുള്ളത് നിങ്ങൾ നിശ്ചയിക്കൂ. The TGs are entitled to all the benefit of the Article 15, 16 include those availability to socially, educationally backward classes. ഞാൻ പറഞ്ഞു പോയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് റിസർവേഷൻ കേസ്. റിസർവേഷൻ കേസിനകത്ത് ഇത് ഫൈനൽ, അത് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. കാരണം this is related to our the hearing note and argument note. That's why I am not disclosing the too much to this work, this venue. The TG have to be considered the third gender apart from the male and the female. The ma'am already said about the Tiruchi Shiva and ഈ പറഞ്ഞ നമ്മുടെ ആക്ട് 2009 ആക്ട് വന്നതിനെ പറ്റി ഓൾറെഡി മാം പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരു സെക്ഷനെ പറ്റി ഞാൻ ജസ്റ്റ് ഓർമ്മിപ്പിക്കുകയാണ്. സെക്ഷൻ 15-നകത്താണ് ഹെൽത്തിനെ പറ്റി പറയുന്നത്. സെക്ഷൻ 15-ൽ ഹെൽത്തിനെ പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സെക്ഷൻ 10-ലും 11-നകത്തും ഒരു കംപ്ലൈൻറ്റ് റിഡ്രസൽ അതോറിറ്റി വേണമെന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട്. നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാന പരമോന്നത പീഠമായിട്ടുള്ള ഹൈക്കോടതിയിൽ ഇതുവരെ സെക്ഷൻ 10ഉം 11ഉം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ മറ്റൊരു സ്ഥലത്ത് എന്തുകൊണ്ടില്ല ഞാൻ ചോദിക്കുന്നില്ല. Act is not only prohibit the discrimination. നമ്മുടെ ആക്ട് ഒരിക്കലും ഡിസ്ക്രിമിനേഷൻ അത് മാത്രമല്ല, against the transgender persons on various ground, but also provide for the method of the recognition of the transgender identity through filing the application before the judicial district magistrate for the certificate of the identity. TG കാർഡിനെ പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. ഇനി TG കാർഡിനെ പറ്റി എൻ്റെ ലൈഫിലുണ്ടായ ഒരു കുഞ്ഞു സ്റ്റോറി ഞാൻ പറയാം. എൻ്റെ എൻറോൾമെൻറ്റ് സമയത്ത് ഞാൻ TG കാർഡാണ് ഞാൻ അവിടെ വെച്ചത്. അപ്പോൾ എന്നോട് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു അഭിഭാഷകൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എൻറോൾമെൻറ്റ് ചെയ്യാൻ എന്തിനാണ് കഴിഞ്ഞാൽ കളക്ടറിൻ്റെ എന്ന് പറഞ്ഞ് കളക്ടറിൻ്റെ ലെറ്ററുമായി വന്നത് എന്നാണ് എന്നോട് ചോദിച്ചത്. സോ TG card ഒരു കളക്ടറിൻ്റെ ലെറ്ററായി മാറിയത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ അർത്ഥമേ ഉള്ളൂ അതിന്. പ്രോപ്പറായിട്ടുള്ള അതായത് ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതാണ്. എല്ലാവരുടെയും കയ്യിൽ ഇൻഫർമേഷൻ ഉണ്ട്, അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Then the Ahana versus State of കേരളയിൽ നമ്മൾ മൂന്ന് ചോദ്യങ്ങളാണ് പ്രധാനമായും ചോദിച്ചത്. Whether the government of the Kerala implemented the direction given by the honourable Supreme Court of the India, Buddhadev versus the State of the West Bengal 2022 SC 804, in which recognise a sexual worker to do the person profession under the Article 19(1) clause G of the Constitution of India. Whether the second question, whether the government denied inmates treatment, this practice comes under the violation of the Article 21 of the Constitution of India. Whether the government is not implemented jail for the queer person, this practice against Article 14 and 21 of the Constitution of India. ഈ മൂന്ന് ചോദ്യങ്ങളാണ് അഹാനയുടെ കേസിനകത്ത് നമ്മൾ മുന്നോട്ട് പോയത്. The TG Act, the health care the facility, the appropriate government shall take the following measure in relation to the transgender persons, namely to set up the separate human immunodeficiency virus and centers to conduct the zero surveillance for such persons in accordance with the guidelines issued by the National AIDS Control Organization, to provide medical care facility and before and after the sex the gender affirmation surgery. നമ്മുടെ 2019 എഴുതിയിരിക്കുന്നത് സെക്സ് റീഅസൈൻമെന്റ് സർജറിയാണ്, മാറ്റങ്ങൾ വരേണ്ടിയിരിക്കുന്നു. Gender affirmation surgery and hormonal therapy and counselling, ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യേണ്ടത് റെസ്പോൺസിബിലിറ്റി ഓഫ് the state ആണ്. ബട്ട് അതുപോലെ തന്നെ ഏറ്റവും അതായത് ഞാൻ തന്നെ ചെയ്തൊരു പ്രധാനപ്പെട്ട കേസാണ് Siya versus the State of Kerala, Siya Sahad. എല്ലാ ഇതിലിരിക്കുന്ന വ്യക്തികൾക്ക് ഞാൻ വിശ്വസിക്കുന്നു ആരാണ് സിയ എന്നുള്ള കാര്യത്തെപ്പറ്റി അറിയാമോ? അറിയാവുന്ന ഒരാൾ ജസ്റ്റ് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ, ഇവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ് ചോദ്യം. കുട്ടികളെ നിങ്ങൾ ആരും ഇവിടെ ഇല്ലേ? ഇല്ലേ? സിയയും സഹദും ആരാ? നിങ്ങൾ കേരള PSC exam ഒന്നും എഴുതാൻ പോകുന്നില്ലേ? അതെ, ഒന്ന് ഹാൻഡ് റൈസ് ചെയ്ത് പറയൂ. വക്കീലാവാൻ പോവല്ലേ? വക്കീലല്ലേ? വക്കീലല്ല. ആ, എന്താ പ്രൊഫഷൻ? ആണ് പബ്ലിക് ഹെൽത്ത് ആണ്. Okay okay. വക്കീൽ കുട്ടികൾ ആരും എന്താ ഒന്നും എന്താ പറയുക, ഉണരൂ ഉപഭോക്താവേ ഉണരൂ. അപ്പൊ Siya Sahad trans parenting, first trans parents ആണ് അവര്. അവരുടെ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഞാൻ കണ്ടു. അതിലെഴുതിയിരിക്കുന്നു സിയ അച്ഛൻ, സഹദ് അമ്മ.
ഇത് പെർഫെക്റ്റ് ഫണ്ടമെന്റൽ റൈറ്റ് വയലേഷൻ അല്ലേ? നിങ്ങൾക്ക് ആർക്കും തോന്നുന്നില്ലേ? ആ കുട്ടി അച്ഛനെ വിളിക്കുന്ന സഹദിനെയാണ്, അമ്മ എന്ന് വിളിക്കുന്ന സിയാണ്. നമ്മൾ ആരും ബയോളജീനെ, മീൻസ് നമ്മുടെ സയൻസിനെ ആരും കോൺട്രഡിക്റ്റ് ചെയ്യുന്നില്ല. We are only asking the parent, the word parent, instead of the putting the father and mother, putting parent. This is also before the Honorable High Court of Kerala. All are pending. Now you can say, who is the villain, who is the hero? ആരാണ് വില്ലൻ, ആരാണ് നായകൻ? ഇത് കേട്ടിരുന്നവർ പറയും ആരാണ് വില്ലൻ, ആരാണ് നായകൻ, ആരാണ് വിജിലന്റ്, ആരാണ് ഇൻഡോളന്റ്. നിങ്ങൾക്ക് ചിന്തിക്കാം. The person who are the sleeping beyond the law, that person is indolent. നിങ്ങൾക്ക് വിജിലന്റ് ആവണോ ഇൻഡോളന്റ് ആവണോ നിങ്ങൾ തീരുമാനിക്കൂ. നായകൻ ആരാണ് വില്ലൻ ആരാണ് നിങ്ങൾ തീരുമാനിക്കൂ. Thank you so much.